Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് ചെറിയ ടോപ്പിക്കുകളാണ്. ഒന്ന് നോട്ടയും അടുത്തത് VVPATുമാണ്. ഇത് രണ്ടും എന്താണെന്ന് നമുക്ക് നോക്കാം. നോട്ട കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, അല്ലെ? എന്താണ് നോട്ടയുടെ പൂർണ്ണ രൂപം എന്നറിയപ്പെടുന്നത്? നൺ ഓഫ് the above. അതാണ് നോട്ടയുടെ പൂർണ്ണ രൂപം. തിരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥികളിൽ ആരോടും താല്പര്യമില്ലാത്ത വോട്ടർമാർക്ക് അവരോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കാനായി വോട്ടിംഗ് യന്ത്രത്തിൽ ചേർത്തിട്ടുള്ള പ്രത്യേക സംവിധാനത്തിന് വിളിക്കുന്ന പേരാണ് നോട്ട. അപ്പൊ എന്താണ്? കുറേയധികം ആൾക്കാര് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടാവും, പല പാർട്ടികൾക്കായിട്ട് മത്സരിക്കുന്നുണ്ടാവും. ഞങ്ങൾക്ക് ഒരു പാർട്ടിക്കാരെയും താല്പര്യമില്ല, അല്ലെങ്കിൽ ഈ ഇലക്ഷൻ നിൽക്കണ ആരെയും താല്പര്യമില്ല എന്നാണ് ഒരു വ്യക്തിയുടെ അഭിപ്രായമെങ്കിൽ അദ്ദേഹത്തിന്റെ ആ വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് എന്താ? നോട്ട കേട്ടോ. നോട്ടയ്ക്കായി ഒരു പ്രത്യേക ബട്ടൺ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്. സ്ഥാനാർത്ഥികളുടെ പേരിനു ശേഷം അവസാനത്തെ ബട്ടണായിട്ടാണ് നോട്ട നമ്മൾ ചേർത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുന്നത് നോട്ടയ്ക്കാണ് എങ്കിൽ ഇന്ത്യയിൽ അത് സാധുവായിട്ട് കണക്കാക്കാനായിട്ട് പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഏറ്റവും കൂടുതൽ വോട്ട് ഏത് സ്ഥാനാർത്ഥിക്കാണോ ലഭിക്കണേ ആ സ്ഥാനാർത്ഥിയെ നമ്മൾ വിജയിയായി പ്രഖ്യാപിക്കുകയാണ് ചെയ്യണേ. അപ്പൊ നോട്ടയ്ക്കാണ് കൂടുതൽ വോട്ട് കിട്ടിയെന്ന് വിചാരിച്ചാൽ ആരും ജയിച്ചില്ല എന്ന് അർത്ഥമില്ല. അപ്പൊ ഇന്ത്യയിൽ ആ പരിപാടി പറ്റില്ല. നമ്മൾ എന്താ ചെയ്യപ്പോ? നോട്ടയ്ക്ക് കൂടുതൽ വോട്ട് കിട്ടിക്കോട്ടെ, പക്ഷേ ബാക്കി ഉള്ളതില് ഏത് സ്ഥാനാർത്ഥിക്കാണോ ഏറ്റവും കൂടുതൽ വോട്ടുള്ളത് ആ സ്ഥാനാർത്ഥിയെ നമ്മൾ വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്യാട്ടോ. ഈ നോട്ട സംവിധാനം ഉണ്ടല്ലോ, അത് ആദ്യം നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്. നോട്ട ആദ്യം നടപ്പിലാക്കിയ രാജ്യം ഫ്രാൻസും. നോട്ട ആദ്യം നിലവിൽ വന്ന ഏഷ്യൻ രാജ്യം ഏതാണ്? ബംഗ്ലാദേശുമാണ്. അപ്പൊ ആദ്യം വന്നത് ഫ്രാൻസിലാണ്. ആദ്യം വന്ന ഏഷ്യൻ രാജ്യം ചോദിക്കാച്ചാ നമ്മൾ ഏതാ പറയാ? ഏഷ്യൻ രാജ്യം ബംഗ്ലാദേശാണ്. നോട്ട നിലവിൽ വന്ന 14-ാമത്തെ രാജ്യമാണ് അത്രേ നമ്മുടെ ഇന്ത്യ. നോട്ട നിലവിൽ വന്ന 14-ാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയില് നോട്ട നിലവിൽ വരാൻ കാരണമായത് ഒരു സംഘടനയാണ്. അത് 1976-ൽ ജയപ്രകാശ് നാരായണൻ രൂപീകരിച്ച അല്ലെങ്കിൽ രൂപം നൽകിയ സംഘടനയാണ് People's Union for Civil Liberties. അപ്പോ People's Union for Civil Liberties എന്ന് പറയുന്ന സംഘടനയാണ് ഇന്ത്യയില് നോട്ട അല്ലെങ്കിൽ നിഷേധ വോട്ട് നിലവിൽ വരാൻ കാരണമായ സംഘടന. Jayaprakash Narayanan People's Union for Civil Liberties എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചത് 1976-ലാണ്.
തുടക്കത്തിൽ നോട്ട ബട്ടണിന് പിങ്ക് നിറായിരുന്നു. എന്തായിരുന്നു? പിങ്ക് നിറായിരുന്നു. എന്നാൽ പാർലമെന്റ് ഇലക്ഷൻ മുതൽ ബട്ടണിന്റെ നിറം എന്താക്കി മാറ്റി? വെള്ളയാക്കി മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ നോട്ടയ്ക്ക് ഒരു ചിഹ്നമൊക്കെ ഉണ്ട്. ആ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ ആണ്. അപ്പൊ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ ആണ് നോട്ടയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്യുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിഷേധ വോട്ട് രേഖപ്പെടുത്തിയത് 2014-ല് മലപ്പുറം മണ്ഡലത്തിലാണ്, മലപ്പുറത്താണ് കേട്ടോ. ഇന്ത്യയില് ആദ്യമായിട്ട് എന്നാണ് നോട്ട നടപ്പിലാക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ല സോറി, ഇന്ത്യയിൽ ആദ്യമായിട്ട് നോട്ട നടപ്പിലാക്കിയത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂഡൽഹിയിലാണ്. അപ്പൊ മറ്റുള്ളിടത്തല്ലാന്നല്ല, അത് നിഷേധ വോട്ട് ആദ്യം എണ്ണി തിട്ടപ്പെടുത്തിയത് ന്യൂഡൽഹി ആയതുകൊണ്ടാണ് ആ സ്ഥാനം ന്യൂഡൽഹിക്ക് കിട്ടണം. അപ്പൊ ഇന്ത്യയിൽ നോട്ട ആദ്യമായി നടപ്പിൽ വരുത്തിയത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് കേട്ടോ. നോട്ട നിർബന്ധമാക്കിക്കൊണ്ട് സുപ്രീം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. അത് 2013 സെപ്റ്റംബർ 27-ന്. അപ്പൊ നോട്ട നിർബന്ധമാണെന്ന് സുപ്രീം കോടതി വിധിച്ച വർഷം 2013 സെപ്റ്റംബർ 27. ഇനി നോട്ട് എന്ന ബാലറ്റ് പേപ്പറിൽ ഉൾപ്പെടുത്തിയ 2013 ഒക്ടോബർ 11. 2013 ഒക്ടോബർ 11-ന് നോട്ട് എവിടെ വന്നു? ബാലറ്റ് പേപ്പറിൽ വരികയാണ്. അപ്പൊ നോട്ടയുടെ ചിഹ്നാണെങ്കിൽ നിലവിൽ വന്ന് 2015 സെപ്റ്റംബർ 18-നാണ് കേട്ടോ. 2015 സെപ്റ്റംബർ 18-നാണ്. അപ്പൊ ഇത്രയാണ് നോട്ട. അപ്പൊ നോട്ട എന്താണ്? തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥികളിൽ ആരോട് താല്പര്യമാണെന്ന് ഇല്ല എന്ന് വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള ഒരു സമ്മതിദായകന്റെ അവകാശം രേഖപ്പെടുത്താനുള്ള ഒരു സംവിധാനമാണ് നോട്ട. ഈ നോട്ട ആദ്യം വന്നത് ഫ്രാൻസില്, ആദ്യം വന്ന ഏഷ്യൻ രാജ്യം ബംഗ്ലാദേശ്, 14ാമത് വന്ന രാജ്യമാണ് ഇന്ത്യ. നോട്ട വരാൻ കാരണം 1976-ൽ ജയപ്രകാശ് നാരായണൻ രൂപം നൽകിയ People's Union of Civil Liberties എന്ന് പറയുന്ന സംഘടനയാണ് അല്ലെ. ഇനി അടുത്തത് VVPAT. എന്താ VVPATന്റെ പൂർണ്ണ രൂപം? Voter verifiable paper audit trail. പ്രധാനമാണ് കേട്ടോ, പൂർണ്ണ രൂപം പഠിക്കുക. Voter verifiable paper audit trail എന്നാണ് VVPATന്റെ പൂർണ്ണ രൂപം. ഇതെന്താ സംഭവം? നമ്മള് വോട്ട് ചെയ്യാൻ പോയി, അങ്ങനെ വോട്ട് രേഖപ്പെടുത്തി. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം നമ്മള് വോട്ട് രേഖപ്പെടുത്തിയത് എന്താണ്, കൃത്യമായിട്ടുള്ള ഞാൻ ഉദ്ദേശിച്ച സ്ഥാനാർത്ഥിക്ക് തന്നെയല്ലേ രേഖപ്പെടുത്തിയത് എന്ന് ആരാണോ വോട്ട് രേഖപ്പെടുത്തിയത് അയാളെ നമ്മൾ എന്താ വിളിക്കുക? സമ്മതിദായകൻ അല്ലെ. അയാൾക്ക് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് പ്രിന്റ് ഔട്ട് ലഭിക്കുന്ന സംവിധാനത്തിന് വിളിക്കുന്ന പേരാണ് VVPAT.
അപ്പൊ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം താൻ രേഖപ്പെടുത്തിയ വോട്ട് താൻ രേഖപ്പെടുത്തിയ സ്ഥാനാർത്ഥിക്ക് തന്നെ ലഭിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നത് ആരുറപ്പുവരുത്തുന്നത്? സമ്മതിദായകൻ ഉറപ്പുവരുത്തുന്നതിന് ലഭിക്കുന്ന പ്രിന്റ് ഔട്ട് സംവിധാനത്തിന് വിളിക്കണ പേരാണ് VVPAT. പക്ഷേ ഈ പ്രിന്റ് ഔട്ട് കാണിക്കുമെങ്കിലും ഇത് കൊണ്ടുപോകാനുള്ള അവകാശം ആർക്കില്ല? സമ്മതിദായകനില്ല. ഇന്ത്യയിൽ ആദ്യമായിട്ട് VVPAT പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയത് 2013-ൽ നാഗാലാൻഡിൽ നോക്സൻ മണ്ഡലത്തിലാണ്. 2013-ല് നാഗാലാൻഡിൽ നോക്സൻ മണ്ഡലത്തില് ഇന്ത്യയിൽ ആദ്യമായിട്ട് VVPAT പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിൽ വരുത്തി. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലേക്കും VVPAT ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടത്തിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഗോവയാണ്. അത് 2017-ലാണ്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലേക്കും VVPAT ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ ഏത് പറയും? ഗോവ പറയും, 2017. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലേക്കും VVPAT ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടത്തിയ രണ്ടാമത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. രണ്ടാമത്തത് ഹിമാചൽ പ്രദേശാണ്. കേരളത്തില് 2016-ലാണ് VVPAT നടപ്പിലാക്കിയത്. 2016 തൊട്ടാണ് VVPAT കേരളത്തിൽ ആദ്യമായിട്ട് എന്നാണ് VVPAT നടപ്പിലാക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2016. അപ്പൊ എന്താണ് VVPAT? Voter verifiable paper audit trail. നമ്മൾ വോട്ട് ചെയ്തു, വോട്ട് ചെയ്തത് കൃത്യമായിട്ടുള്ള സ്ഥാനാർത്ഥിക്ക് തന്നെ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ലഭിക്കുന്ന ആ പ്രിന്റ് ഔട്ടിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? VVPAT എന്ന് വിളിക്കുന്നത്. അപ്പൊ VVPAT നോട്ട എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്താന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് അറിയില്ലെങ്കിൽ അത് എന്താണെന്ന് അറിയണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഈ ക്ലാസ് ഇട്ടത് കേട്ടോ. അപ്പോ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്ന ഒരു ചെറിയ ക്ലാസ് ആണ് അല്ലെ? കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കണു. മനസ്സിലായിച്ചാൽ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അതായത് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.